ഇന്നൊരു ഞായറാഴ്ചയല്ലേ, അപ്പോൾ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ച് നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊരു ശിവക്ഷേത്രമുണ്ട് കേട്ടോ, വീട്ടിൻ്റെ കുറച്ചടുത്ത്. അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിച്ച് അവിടെ പോകാനായിട്ട് നമ്മൾ മൂന്നുപേരും കുളിച്ച് റെഡിയായിട്ട് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടിൽ. അപ്പോൾ നമ്മൾ മൂന്നുപേരും കുളിച്ച് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു പ്രത്യേകതയാണ് കേട്ടോ, എനിക്ക് ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരു മൂഡ് ഓഫ് ആയിരിക്കുന്ന സമയങ്ങളിൽ ക്ഷേത്രത്തിലോ പള്ളിയിലോ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി പോയിട്ട്, അപ്പം പോകണമെന്ന് വിചാരിച്ചിട്ട് നടക്കുന്നില്ല. പിന്നെ ഇന്ന് ചേട്ടൻ ലീവായതുകൊണ്ട് അങ്ങനെ ക്ഷേത്രത്തിൽ പോയി. നമ്മൾ മൂന്നുപേരും ഇറങ്ങി, അങ്ങനെ ക്ഷേത്രത്തിൽ പോകാനായിട്ട് ഇറങ്ങി. ശിവക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് അവിടെ നിന്ന് ഒരു പ്രത്യേകതയാണ് കേട്ടോ, ഒരു പോസിറ്റീവ് ഒരു എനർജിയാണ് ക്ഷേത്രത്തിൽ പോകുമ്പോൾ. അപ്പോൾ അങ്ങനെ നമ്മൾ മൂന്നുപേരും ക്ഷേത്രത്തിൽ പോയി അർച്ചനയൊക്കെ കഴിപ്പിച്ച് തൊഴുതിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ ATM-ൽ പോയി. ATM-ൽ പൈസ എടുക്കാനായിട്ട് പോയി. ATM-ൽ പോയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ ATM-ൽ പോയി പൈസയൊക്കെ എടുത്ത് ഫുഡ് കഴിക്കാനായിട്ട് പോകാൻ പോകണം കേട്ടോ. ഫുഡ് കഴിക്കാൻ പോയ കാര്യമൊന്നും പറയണ്ട കേസ്, വളരെ ശോകമായിരുന്നു കേട്ടോ. ഒരുപാട് നാളിന് ശേഷം കയറിയതാണ് കേട്ടോ ഹോട്ടലിൽ. എന്തെന്ന് പറയാം, കഴിച്ച ഫുഡ് വളരെ മോശമായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് വേറെ കടയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ഹോട്ടലിൽ കയറി. അങ്ങനെ വളരെ മോശമായിരുന്നു കേട്ടോ, ഫുഡ് മോശമായിരുന്നു. എന്താ പറയുക, ഒരുപാട് നാളിന് ശേഷം കഴിച്ചത് ഹോട്ടലിൽ ഏറ്റവും മോശമായിട്ടുള്ള ഫുഡായിരുന്നു അത്. പിന്നെ എന്ത് ചെയ്യാൻ, കഴിച്ചില്ലേ പറ്റുള്ളൂ. വേറെ ഹോട്ടലിൽ ഞായറാഴ്ച ആയതുകൊണ്ട് 10 മണിക്കൊക്കെ ശേഷം കടകളൊക്കെ തുറക്കുള്ളൂ. അതുകൊണ്ട് പിന്നെ കഴിച്ചു. പിന്നെ അങ്ങനെ നമ്മൾ വെള്ളായണി കായൽ, നമ്മളെ വീട്ടിൻ്റെ കുറച്ചടുത്താണ് കേട്ടോ വെള്ളായണി കായൽ. വെള്ളായണി കായൽ കാണാനായിട്ട് വന്ന് കായലും കണ്ട് മോന് ഫിഷ് ടാങ്കിലിടാനായിട്ട് പായലെടുക്കാമെന്ന് വിചാരിച്ച് വന്നതാട്ടോ. താറാവ് കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ താറാവ് നീന്തി പോണ കാണാൻ. അപ്പോൾ പായലെടുക്കാമെന്ന് പറഞ്ഞ് വന്നതാണ് കേട്ടോ. അതാ എന്തോ ഒരു വെയിലൊന്ന് നോക്ക്, 10 മണിയായില്ല, അതിന് മുന്നേ നല്ല വെയിൽ. അപ്പോൾ ആ കാഴ്ചയൊക്കെ കണ്ട് നമ്മളവിടെ നിൽക്കാം. കുറച്ച് കായൽ കാണാനായിട്ട് അങ്ങോട്ട് പോകാമെന്ന് കരുതി അങ്ങോട്ട് പോയപ്പോൾ നല്ല വെയിൽ, ഇത്തിരി പോലെ അവിടെ നിൽക്കാൻ വയ്യ, നല്ല വെയിൽ. അങ്ങനെ നമ്മളവിടെ ഉള്ളൊരു എന്താ പറയുക, അവിടെ ഇരിക്കാനുള്ളൊരു സ്ഥലത്ത് കയറിയിരുന്നു കുറച്ച് കാഴ്ചയൊക്കെ കണ്ട് നല്ല രസം കേട്ടോ ഇവിടെ വരാൻ. വന്നിട്ടുള്ളവർക്കറിയാം, നല്ല അവിടെ അങ്ങോട്ടാണ് കേട്ടോ കായൽ. പക്ഷെ പോകാനും പറ്റില്ല, എന്ത് ചെയ്യാൻ, വെയിലായിപ്പോയി, നല്ല വെയിൽ. നമ്മളൊരു ദിവസം വന്നപ്പോൾ വൈകുന്നേരം വന്നത്, അപ്പോൾ അത്ര വെയിലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേര സമയങ്ങളിലൊക്കെ വരികയാണെങ്കിൽ ഒത്തിരി വെയിൽ അത് കുറഞ്ഞ് കിട്ടും. അപ്പോൾ നല്ലൊരു എന്താ പറയുക, പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ. നല്ല വയലും കായലും മരങ്ങളും പക്ഷികളൊക്കെ നിറയെ ദേശാടന പക്ഷികളുണ്ട് കേട്ടോ.
ഏതോ ഒരു സമയത്ത് പോകുമ്പോൾ നിറയെ പക്ഷികൾ കാണാം. നമ്മൾ കണ്ടിട്ടില്ലാത്ത നിറയെ പക്ഷികളൊക്കെ കാണാൻ പറ്റും കേട്ടോ. നല്ല രസമാണ് അവിടെ പോയി, ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. അപ്പം രണ്ടുപേരും കൂടെ പായലെടുക്കാൻ വേണ്ടി നോക്കണുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, പായലെടുക്കാൻ പറ്റില്ല. അങ്ങനെ അവിടെ നിന്നൊരു പൂവിനെ കാണിച്ചിട്ട് പറഞ്ഞു, അമ്മ അത് താമരയാണ്. ഞാൻ പറഞ്ഞു താമരയല്ല മക്കളെ, അതൊരു പായൽ വിരിയുന്ന പൂവാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ തണലുള്ള സ്ഥലങ്ങളിൽ കുറച്ച് അവിടെയൊക്കെ നടന്ന് വന്നതല്ലേ, കുറച്ച് അവിടെയൊക്കെ കുറച്ച് മരമൊക്കെ ചാഞ്ഞ് വീണ് കിടന്നിട്ട് അപ്പോൾ അതിൻ്റെ മണ്ണിലൊക്കെ വലിഞ്ഞ് കയറി അവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്ന സ്ഥലം കേട്ടോ. ഫോട്ടോയൊക്കെ എടുക്കുന്ന സ്ഥലമാണ്. ഫോട്ടോയും സീരിയലിൻ്റെ സിനിമയുടെയൊക്കെ ഷൂട്ടിങ്ങൊക്കെ എടുക്കാറുണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഏതോ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് എടുത്ത് മറന്നു ഏത് സിനിമയാണെന്ന്. അവിടെ ഒരു പാലമുണ്ട്. ആ പാലത്തിലൊക്കെ സിനിമയുടെയൊക്കെ ഷൂട്ടിങ് എടുക്കാനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എപ്പോഴും എടുക്കുന്നുണ്ട് അവിടെയൊക്കെ. പിന്നെ ഞാനൊരു ഫോട്ടോഷൂട്ടിനൊക്കെ നിറയെ പേര് വയലിൽ കൂടെയൊക്കെ നടന്ന് ഫോട്ടോയൊക്കെ എടുക്കണ കാണാം. രാവിലെ ആയതുകൊണ്ട് തിരക്കില്ലാത്തതുകൊണ്ട് വണ്ടികളൊക്കെ കിടക്കണുണ്ട്, പക്ഷെ ആരും കണ്ടില്ല. അങ്ങനെ പിന്നെ വൈകുന്നേരം സമയമാകുമ്പോഴെല്ലാവരും വരുവുള്ളൂ തോന്നുന്നു. വെയിലൊക്കെ ആയതുകൊണ്ട് ആർക്കും വന്ന് പറ്റൂല, അവിടെ നിൽക്കാൻ തന്നെ പറ്റൂല, അത്രയ്ക്ക് വെയിൽ. വൈകുന്നേര സമയങ്ങളിൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ ഫോട്ടോയൊക്കെ എടുക്കാൻ നല്ല സ്ഥലമാണ് കേട്ടോ. നമ്മൾ ആ മരത്തിൻ്റെ മുകളിലൊക്കെ ഇരുന്ന് നമ്മൾ നല്ല ഫോട്ടോയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ അവൻ നല്ല ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവൻ കുറേ നാളിന് ശേഷം ഇത്തിരി വെളിയിലൊക്കെ വരണതാണ്. വെക്കേഷന് പോലും ഒരിടം പോയില്ല. അപ്പം കുറച്ച് കുറച്ച് അവന് സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന്. അപ്പോൾ എവിടെയെങ്കിലും പോകണമെന്നുണ്ട്, പറ്റുമെങ്കിൽ നമ്മൾ പോവും. വെക്കേഷൻ തീരാറായി, തീരുന്ന മുമ്പേ പോവും എന്തായാലും. നല്ല രസമാണ് കേട്ടോ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും. നല്ല ഒരു പ്രകൃതി രമണീയ സ്ഥലമാണ്. അവിടെയൊക്കെ ഒന്ന് കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ. വന്നിട്ടുള്ളവർക്ക് അറിയാം അവിടെയൊക്കെ. അങ്ങനെ അവർ വന്ന കാര്യം ഒന്നും ഇതുവരെയും എടുത്തില്ല കേട്ടോ. താറാവൊക്കെ നിൽക്കുന്ന നല്ല രസമാണ്. ഇത് പായലാണ് കേട്ടോ, മുട്ടപ്പായൽ. അത് ഈ മീനിനെ ഇങ്ങനെ മീനിൻ്റെ ടാങ്കിലിടാനായിട്ടാണ് അവരെടുക്കുന്നത്. അപ്പം മീൻ ഒരെണ്ണം ചത്തുപോയി, അതുകൊണ്ട് ഇനി ഇതിട്ടാൽ ചാവൂലെന്നും പറഞ്ഞുകൊണ്ട് അതെടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരമേ ഉള്ളൂ ഇവിടെ വരാനായിട്ട്. ചേട്ടൻ്റെ വീടിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പം ചേട്ടൻ ജനിച്ച് വളർന്നതൊക്കെ അവിടെയാണ്. നമ്മളൊരു ഫാൻസി കയറി കേട്ടോ. ഫാൻസി കയറി എനിക്കൊരു കമ്മൽ വാങ്ങാനൊക്കെ കയറിയത് കേട്ടോ. ഫാൻസി കയറി ഞാൻ നാഗവല്ലിയാണ് കേസ്. എനിക്ക് നിറയെ എത്ര കമ്മൽ കിട്ടി വാങ്ങിച്ചാലും എനിക്ക് കൊതിത്തില്ല, അത്രയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കമ്മൽ. അങ്ങനെ രണ്ട് കമ്മൽ വാങ്ങിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അവനവിടെ നിർത്താൻ സമ്മതിക്കില്ല. അവൻ ടോയ് വേണമെന്ന് പറഞ്ഞ് ബഹളം വെച്ച് അങ്ങനെ ടോയ് അവന് വാങ്ങിക്കൊടുത്ത്. അങ്ങനെ എനിക്ക് ഈ കമ്മലായിട്ട് ഇഷ്ടപ്പെട്ട ഈ ഒരെണ്ണം ഈ കമ്മലൊരെണ്ണം വാങ്ങി. പിന്നെ ഒരു വെള്ള കമ്മൽ വാങ്ങി കേട്ടാ. എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. അങ്ങനെ രണ്ടും എടുത്ത് ഞാൻ ഇട്ട് നോക്കിയാണ് കേട്ടോ. ആ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. നമ്മൾ കുറച്ച് ദിവസമായുള്ളൂ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ നിങ്ങളുടെ ഷെയറും ലൈക്കും ഒക്കെയാണ് നമ്മുടെ സപ്പോർട്ടെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എന്താ പറയുക, ഇനിയും ഇങ്ങോട്ട് മികച്ചതായിട്ടുള്ള വീഡിയോകൾ ഇടാൻ ശ്രമിക്കാം. നമ്മൾ എന്തുവാ പറയുക, ഇപ്പോൾ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ദിവസമായുള്ള യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മളതിനെ പഠിച്ച് പഠിച്ച് വരികയാണ് കേട്ടോ. അതാ പായലിട്ട് കൊടുക്കുകയാണ് അതിന്. മീൻ ഞാൻ പറഞ്ഞില്ലേ മീൻ ചാവൂല എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പായലെടുത്ത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഫാമിലി, മാസ് ഫാമിലി സപ്പോർട്ട് ചെയ്യുക.